മറവി നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ കാര്യങ്ങളെ മറക്കുവാനുള്ള ശേഷി മനുഷ്യന് നല്ലതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളായിട്ടുള്ള അയ്മൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മത്സരത്തിന്റെ സ്ക്വാഡിലില്ല. പക്ഷേ നമ്മളത് ഡിസ്കസ് ചെയ്യുന്നത് പോലുമില്ല. ഐമന്റെ കാര്യം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 11 മത്സരങ്ങളിലായിട്ട് ഐമനെ നമ്മൾ കാണാനേ ഇല്ല. അദ്ദേഹത്തിന്റെ ഒരു ഇഞ്ചുറി അപ്ഡേറ്റും കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അതുകൂടാതെ അദ്ദേഹം ക്ലബ്ബ് വിട്ട് പോകുന്നതാണ് എന്ന തരത്തിലും ഒരു അപ്ഡേറ്റും കിട്ടിയിട്ടില്ല. പിന്നെ നവംബർ 7-ാം തീയതി ഹൈദരാബാദിനെതിരെയുള്ള ഒരു മത്സരത്തിന് ശേഷം ഐമനെ നമ്മൾ എവിടെയും കണ്ടതായിട്ട്, അതായത് ഒഫീഷ്യലി നമ്മൾ എവിടെയായിട്ടും കാണുന്നില്ല. മാച്ച് ഡേ സ്ക്വാഡിലും പുള്ളി വരുന്നില്ല. പിന്നെ അദ്ദേഹത്തിന് ഇഞ്ചുറി അപ്ഡേറ്റ് വരുന്നില്ല, ക്ലബ് ലീവിംഗ് റിപ്പോർട്ടും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഐമനെയും അസറിനെയും വിദേശത്തേക്ക് പര്യടനത്തിന് അയക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ സബ്സ്റ്റിറ്റ്യൂട്ട് പട്ടികയിൽ നിന്നും കളത്തിലേക്ക് ഇറങ്ങി അസർ കളിച്ചതോടുകൂടി അവർ വിദേശത്തേക്ക് പോയിട്ടില്ല എന്നും വ്യക്തമാവുകയാണ്. അപ്പം എവിടെ പോയി ഈ അയ്മൻ? ഞാൻ കാര്യമായിട്ടൊന്നും അറിയില്ല. ഞാനിപ്പം ഒരു റിക്കവറി സ്റ്റേജിലാണ്. അപ്പം thank you.